അല്ലേ സദാ? പിന്നെ ശിവ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അല്ല സദാ, അതെ വീണ്ടും
പിന്നെ ശിവ, അപ്പൊ നമ്മുടെ SadaSiva vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഇതാ ഇന്ന് ബ്രേക്ക് ആണ് കേട്ടോ. ഇന്ന് ബ്രേക്ക് ആയപ്പോ ഒരു ദിവസം, പക്ഷെ നമ്മളെ എണീറ്റപ്പത്തിന് നേരം വൈകി, പന്ത്രണ്ട് മണി.
വീണ്ടും ഫുഡ് കഴിക്കാൻ പോവാണ്. അതെ അതെ, ഉച്ചയായി.
അപ്പോ രാവിലത്തെയും ഉച്ചക്കലത്തെയും ഫുഡും കൂടെ ഒരുമിച്ച് കഴിക്കാന്നുള്ള ഒരു പ്ലാനില് നമ്മളിന്ന് ഇറങ്ങാണ്. അപ്പൊ അങ്ങനെ ഇറങ്ങാനായിട്ട് നിൽക്കുന്ന നേരത്തെ നമ്മുടെ സ്വന്തം ബിജു ഏട്ടൻ വന്നിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ ബിജു സാർ.
അതെ ബിജു വെൺപകൽ ഇൻഡസ്ട്രിയിൽ നിന്ന് ലീഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ
ഇപ്പൊ അതെ അതെ അതെ.
ബിജു നമ്മുടെ പവർ സ്റ്റാർ ആണ്.
അപ്പൊ നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോയിട്ട്
രാവിലെ ഞാൻ കുടിക്കുന്ന സാധനം എന്താണ്?
ആ അതെ അതെ
അതെ, രാവിലെ ബിജുവേട്ടൻ ഇതേ കുടിക്കാറുള്ളൂ. മിനറൽ വാട്ടറൊക്കെ പോയി ഹാപ്പി ഫീസ്.
മറ്റേ വിരാട് കോഹ്ലി കുടിക്കുന്ന ഒരു വെള്ളത്തിന് ഇത്ര വില ആണല്ലോ.
അതെ, ബ്ലാക്ക് വാട്ടറിനായിരുന്നു പറഞ്ഞല്ലേ.
ആ അതുപോലെയാണ് ബിജു. അല്ല ചേട്ടാ, കയ്യൊക്കെ വിറക്കണ്ടല്ലോ.
Rich man, rich man, costly breakfast. അപ്പൊ
അപ്പൊ എന്തായാലും നമ്മളിന്ന് പോകുന്ന സ്ഥലം നമ്മളൊരു പ്രാവശ്യം പോയി പരാജയപ്പെട്ട ഒരു സ്ഥലം കേട്ടോ. അതായത് കലക്കാച്ചി.
ഇന്ന് ഞായറാഴ്ച അല്ലല്ലോ അല്ലേ?
ഞായറാഴ്ച അന്ന് നമ്മള് കലക്കാച്ചി എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറന്റിൽ പോവാന്നുള്ള പ്ലാൻ ചെയ്ത് പോയിട്ട് അവസാനം
ശനിയാഴ്ച.
അതെ, സിറ്റി പോയി.
ഹലോ, ആ സാറേ.
ചീറ്റി പോയി. അപ്പൊ ഇന്ന് അങ്ങോട്ട് ഒന്നുകൂടി പോവാന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും അവിടെ വെച്ചിട്ട് കാണാം അല്ലേ? അല്ല സദാ, എന്നാ വാ പോവാ.
യെസ്, അപ്പൊ അവിടെ കാണാം. പിന്നെ ശിവ
നമ്മള് പോയിക്കൊണ്ടിരിക്കട്ടോ കലക്കാച്ചി.
ചില നമ്മൾ പറഞ്ഞാൽ അവിടെ പൂജപ്പുര അങ്ങോട്ട് കഴിഞ്ഞുള്ളൂ.
അതെ, ഇന്നിപ്പോ നമ്മളിവിടെ വിജയേട്ടൻ ആദ്യം ഇല്ലാന്നൊക്കെ പറഞ്ഞെങ്കിലും കലക്കാച്ചിയിലെ കലക്കാച്ചിയിലെ മീനിന്റെ ഒരു സംഭവം നമ്മള് പറഞ്ഞപ്പോ പുള്ളിക്കാരോട് ഉണ്ടെന്ന് പറഞ്ഞു.
വിശപ്പിന്റെ വിളി കാരണം മാണം ബീച്ചേട്ടൻ ഇവിടെ അടിച്ച്
ബിജേട്ടാ പോയിട്ടുണ്ടോ അവിടെ മുമ്പ്?
ഇല്ല ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല.
പോയിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ ബീച്ചേട്ടൻ ഇന്ന് ഞങ്ങള് അതെ
മീനിന്റെ സംഭവം ആയതുകൊണ്ടാണ് വരുന്നത്.
ഞങ്ങളേ ഞങ്ങളൊരു ദിവസം പോയായിരുന്നു, ഒരു ഞായറാഴ്ചയായി പോയി.
ഏ
അപ്പൊ അവിടെ പോയി ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് പോയി. ഞങ്ങള് ഭയങ്കര ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് ഞങ്ങൾ നമുക്ക് അവിടെ പറഞ്ഞ മീൻ നമുക്ക് അപ്പൊ തന്നെ അവർ സെറ്റ് ചെയ്ത് തരും, നമുക്കൊന്ന് കാണിച്ചൊക്കെ തരും മീൻ ഈ ഏതൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പൊരിച്ചു തരുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടെന്ന് അരുൺ ചേട്ടൻ പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോണതേ.
ഏ ഏ
അത് കഴിഞ്ഞ് ഇതിങ്ങനെ പോയി അരുൺ ചേട്ടൻ വരുമായിരിക്കും.
അരുണോടെ പോയി? അരുണൊന്നും തോന്നില്ലല്ലോ.
വരും, കുറച്ച് നേരത്തേനും വരും.
അപ്പൊ അങ്ങനെ പോയിട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇതുപോലെ എടുത്ത് ഇതുപോലെ തന്നെ പോയത്. അന്ന് നമ്മുടെ കൂടെ ആരാണ്ടുണ്ടായിരുന്നല്ലോ വേറെ, മഞ്ജു ചേച്ചി.
മഞ്ജു ചേച്ചി ഐശ്വര്യ
ആ മഞ്ജു ചേച്ചിക്ക് ഉണ്ടായി. അപ്പൊ അങ്ങനെ ആ അത് ഞങ്ങള് പറയുക ചെയ്ത്, ആ വീഡിയോയില് പറയുക ചെയ്ത്.
ആ, അതുകൊണ്ടാണ് അന്ന് കട തുറക്കാത്തത്. ഇന്നും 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 കട തുറക്കും.
ഞങ്ങളാ വീഡിയോ പറയുന്നത്. ഇന്ന് പിന്നെ നമ്മളോട് ഐശ്വര്യമുണ്ട്, ഐശ്വര്യമുള്ള ആളോട് കുഴപ്പമില്ല.
ഐശ്വര്യമുള്ള ആളുകളുണ്ട്.
അതെ, അവിടെ ചെല്ലുമ്പോ നമുക്ക് നോക്കാം ഐശ്വര്യം എത്രത്തോളം ഉണ്ട്.
അതിലേക്ക് അടുത്ത അമ്മച്ചിക്കടയുണ്ട് മീനിന്റെ
അതെ,
ആണോ?
വഞ്ചിയൂര്.
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്കിന്ന് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ടെന്ന്.
അവിടെയാണ് മേഡം സ്ഥിരമായിട്ട് പോണത്.
ബീച്ചേട്ടന് പിന്നെ ഏകദേശം ഇവിടുത്തെ എല്ലാം അറിയാം. ബീച്ചേട്ടന് ഏകദേശം എന്നല്ല, ബീച്ചേട്ടൻ ഇവിടുത്തെ എല്ലാം അറിയാം.
എന്താ ഇത് ഈ കട മാത്രം.
ചേട്ടാ മറ്റേ ഇതെടുത്ത ചേട്ടൻ ചെറിയൊരു ഇത് കൂടിയാട്ടാ, മറ്റേ നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണേ.
അത് കുറച്ച് കഴിഞ്ഞിട്ടെടുക്കും.
അയ്യോ പാവം, കുടിക്കാൻ ചായയോ അതോ കാപ്പിയോ?
ചായയോ കോഫിയോ?
പിന്നെ ബിജേട്ടനെ ഈ നമ്മുടെ സീരിയലില് serial ഫസ്റ്റ് തൊട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിനകത്ത് കണ്ടിട്ടുണ്ടാവും പോലീസുകാരനായിട്ട്, കൊടൈക്കനാലെ തമിഴ് പോലീസ്.
നിങ്ങൾ കൊടൈക്കനാലിൽ വെച്ച് എന്നെ എടുത്തിട്ട് ഇടിച്ച, എന്നെ എടുത്തിട്ട് കറക്കി എറിഞ്ഞ വില്ലൻ
ഇല്ല,
അതെ വിജയേട്ടാ, അന്ന് ഞാൻ ഒരു ചവിട്ടി ചവിട്ടിയത് അത് കറക്റ്റ്
പോലീസുകാരനാണ്.
ശരിയാ, കൊണ്ട് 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 അതിനുശേഷം അഭിനയിച്ചിട്ടില്ലല്ലോ.
കൊണ്ടായിരുന്നല്ലേ?
എന്നെ അഭിനയിക്കാൻ നിൽക്കുമ്പോ അവന്റെ ചവിട്ടിന്റെ ഓർമ്മയാ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം.
എന്തൊക്കെ
അങ്ങനെ നമ്മള് കലക്കാച്ചിയുടെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാട്ടോ.
ഇത് സീരിയലുള്ളവർക്കൊക്കെ എളുപ്പം മനസ്സിലാകും, കാരണം ഈ ഹോട്ടല് എല്ലാവർക്കും സുപരിചിതമാണ്. മീറ്റിംഗ് നടക്കുന്ന എസ് പി ഗ്രാൻഡിന്റെ ഓപ്പോസിറ്റ്.
എസ് പി ഗ്രാൻഡിന്റെ ഓപ്പോസിറ്റ്.
ഓക്കെ, എന്തായാലും തുറന്നിട്ടുണ്ട്. നമ്മള് അവിടെ വന്നു, രണ്ട് മീൽസും പറഞ്ഞു, പിന്നെ ഒരു പഴങ്കഞ്ഞി, പഴങ്കഞ്ഞി സ്പെഷ്യൽ.
ബിച്ചേട്ടന് ബിച്ചേട്ടന് സ്പെഷ്യൽ പഴങ്കഞ്ഞി ഓർഡർ ചെയ്തിട്ടുണ്ട്, എനർജി.
അതെ. പിന്നെ പിന്നെ വേറൊരു സംഭവമുണ്ട്.
പിന്നെ നമ്മൾ
ഇവിടെ വന്നപ്പോ ചിപ്പി എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. ചിപ്പി എന്നുണ്ട്, നീ കഴിച്ചിട്ടുണ്ടോ?
കൂടുതൽ ഈ ട്രിവാൻഡ്രം സൈഡിൽ വിഴിഞ്ഞം അങ്ങനത്തെ ഒരുപാടൊക്കെയാണ് കൂടുതൽ സാധനം കിട്ടുന്നത്. ചിപ്പി നല്ല ഫ്രഷ് സാധനമാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ.
രണ്ടയല
ചിപ്പി ചിപ്പി എന്താന്നുള്ളതൊന്ന് ടേസ്റ്റ് ചെയ്തോന്നൊരു സംഭവം, ഒരു ആഗ്രഹമുണ്ട്.
ഇതാണ് നമ്മൾ വന്നത്.
എന്തായാലും അത് വരട്ടെ.
ബിച്ചേട്ടൻ എന്തിനാ ഞങ്ങൾ കൊണ്ടുവന്നെന്ന് പറഞ്ഞേ?
സ്റ്റാൻഡ് സ്റ്റാൻഡിന് പകരം
ഫോൺ വെക്കുന്ന സ്റ്റാൻഡിന് വരം ബീച്ചേട്ടനെ ഞങ്ങൾ കൊണ്ടുവന്നു.
മുകളിലുണ്ടോ ആൾക്കാർ?
മുകളിലും ഉണ്ട്, പഴയുണ്ട്.
അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, അല്ലേ?
പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ നമ്മൾ വന്നപ്പോൾ നമ്മൾ വന്നപ്പോൾ കുറച്ച് പേര് ഓൾറെഡി എണീറ്റ് പോയി.
എന്താ അതെ, അത് നമ്മ
വന്നിട്ടാണെന്ന് പറയരുത്, കഴിച്ച് കഴിഞ്ഞിട്ട് എണീറ്റ് പോയവരാണ്. സമയമാണ് കറക്റ്റ്.
ഈ അടിച്ചാലുള്ള കുഴപ്പമുണ്ട്. കിരണിന്റെ ആ വണ്ടി
ആ അങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു തോരൻ വന്നു, അവിയൽ വന്നു, പിന്നെന്താ പറയാ, സാലഡ് വന്നിട്ടുണ്ട്.
സാലഡ്.
പിന്നെ നമ്മൾ പറഞ്ഞ സാധനം ഇതാ, ഒരു അയല വന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞ ചിപ്പിണ്ട്, മാങ്ങച്ചാർ ഒന്ന്,
മാങ്ങ പഴങ്കഞ്ഞി വന്നു,
ചിപ്പി കൊള്ളാം.
പഴങ്കഞ്ഞി വന്നു പോയി.
ഇതാ ബിജേന്റെ പഴങ്കഞ്ഞും എത്തിയിട്ടുണ്ട്. നല്ല മോരൊക്കെ ഒഴിച്ച്.
മുഖം മതി.
അവിടെ
കുറച്ച് ലേശം ലേശം മതി മതി മതി. അയ്യോ സുബ പറഞ്ഞു കൊടുക്കുക.
ആ അപ്പൊ നമുക്ക് ചിപ്പി എന്ന് പറഞ്ഞ സാധനം വന്നിട്ടുണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഇത് ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. സംഭവം ക്വാണ്ടിറ്റി ഇത്തിരി കുറവാണ് അല്ലേ?
ക്വാണ്ടിറ്റിയും കുറവാണ്, അതിൻ്റെ സൈസും കുറവാണ്. എനിക്കിങ്ങനല്ല.
ടേസ്റ്റ് ഒക്കെ ഉണ്ട് സാധനം, സാധനം ഓക്കെയാണ്, ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ കക്കർച്ചി, നമ്മുടെ അവിടെ തൃശ്ശൂരൊക്കെ കക്കർച്ചി എന്ന് പറഞ്ഞ
കക്ക
ഇനി വേറെ കറികളൊന്നുമില്ല, വേറെ കറിയില്ലേ പഴങ്കഞ്ഞിക്ക്?
ചെറിയ സാധനം കിട്ടും, അതിൻ്റെ ഒരു ടേസ്റ്റ്
കറി
കൊള്ളാം. വിവിധ മീൻ, നമ്മുടെ അയല
അല്ല അടിപൊളി.
എങ്ങനെയുണ്ട്?
അയല കറി
അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മറ്റേ നമ്മൾ പറഞ്ഞ ആ ഒരു ഫ്രഷ് ഫ്രഷ്നെസ് ഉണ്ട്.
ഫ്രഷ്. അങ്ങനെ ചിപ്പി നമ്മൾ യൂഷ്വലി ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞ സൈഡിൽ കാണുന്ന അത്ര വലിപ്പമില്ല. നമ്മൾ
കൊള്ളാല്ലേ
കൊള്ളാം. ഈ കല്ലുമ്മക്കായുടെ
വിജയേട്ടാ? പഴങ്കഞ്ഞി ഉണ്ട്,
അടിപൊളി,
നല്ലതാണ്.
നല്ലതാണ്, അടിപൊളി.
അപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി ഊണ്, കിടിലൻ ഫിഷ് ഫ്രൈ.
ഫിഷ് ഫ്രൈ രക്ഷിക്കാനില്ല, നല്ല സൂപ്പറായില്ല,
അതെ, നല്ല സെറ്റപ്പാക്കി തീർത്തു. നല്ല ഊണായിരുന്നു ഇല്ലടാ?
നല്ലോണായിരുന്നു. എല്ലാ കറികളും സൂപ്പറായിരുന്നു.
കല അതെ, കലക്കാച്ചി മസ്റ്റ് ട്രൈ ആണ്.
ഇല കണ്ടറിയാലോ.
നിങ്ങൾ വരണം, കഴിക്കണം, അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ അടി കമൻറ്റ് ഇടണം. കഴിച്ചവരാണെങ്കിൽ ഈ വീഡിയോ അടി കമൻറ്റ് ഇടണം.
ഓക്കെ, എനിക്കാം.
അപ്പോൾ കാണിക്കാം. അങ്ങനെ
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിട്ടാ നമ്മുടെ സ്വന്തത്തിലെത്തി.
എത്തി. ബാഗിലോട്ട് ഒരാളിരുന്ന് ചോറുന്നു.
ധർമ്മൻ, മിസ്റ്റർ ധർമ്മൻ,
എന്നെ വീട്ടിൽ ജീവിക്കടാ.
ഞങ്ങൾ ഞങ്ങളോടൊന്ന് ആരംഭിക്കും.
അതെ, ആരാധിക്കും. അപ്പൊ ഞങ്ങള് വന്നു
അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഫുഡ് സെറ്റായില്ലേ? ശരിക്കും സെറ്റ് വയറൊക്കെ ഉണ്ടറിയാം.
എല്ലാം റെഡിയാണ്. ഏ
അവളെ എനിറ്റിട്ടില്ല.
പായസോ വേണ്ട.
ആ
അപ്പൊ ഞങ്ങള് വയറ് നിറഞ്ഞു. കലക്കാച്ചി ഫുഡ് കഴിച്ചു, കിടില ഫുഡ്, മിതമായ റേറ്റ്.
നല്ല നല്ല സൂപ്പർ ഊണ്, പഴങ്കഞ്ഞി ആയാലും അടിപൊളിയാണെന്ന് ബിജുവേട്ടൻ പറഞ്ഞു. ബാക്കി ഫിഷ് ആണ് അവിടുത്തെ മെയിൻ ഹൈലൈറ്റ്.
അതെ.
ഇടലും സാധനം.
അപ്പോ നമ്മൾ വൈൻഡപ്പ് ചെയ്യല്ലേ സദാ?
പിന്നെ ശിവ വാ, നോക്കിയേ, ഒരാളെ കൂടി കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ
ഇന്നത്തെ ഇതില് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വൈൻഡപ്പ് പറയുന്നത് നമ്മുടെ മിസ്റ്റർ ധരം ധരം
അപ്പൊ ഇനി അടുത്ത സന്ധിക്കും വരേക്കും വണക്കം.
സദാശിവ.
ഓ സദാശിവോ.
അല്ലേ സദാ? പിന്നെ ശിവ.